ഹായ്. അപ്പോൾ നമ്മുടെ ചെറിയ ഇന്നത്തെ പരിപാടി എന്താണെന്ന് എനിക്കും മനസ്സിലായിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്കും മനസ്സിലാവുള്ളൂ എന്താണ് സംഭവം. നമ്മുടെ Nithin ചേട്ടനാണ് കേട്ടോ.
മേളിൽ കൂടെ ഇറങ്ങി പോവാം.
ഇത് നമ്മുടെ സുജിയേട്ടൻ, അപ്പുറം സുധീറേട്ടൻ.
ഇനി ആ സൈഡിൽ ഇവിടെ
ഇത് നമ്മുടെ രണ്ട് പുതിയ ആൾക്കാർ, ഒന്ന് രാജേട്ടൻ, ഒന്ന് മെൽവിൻ.
മെറ്റീരിയൽ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്. ഇവിടെ തന്നെ ഇതിൽ കൂടെ നോക്ക്, ഇതിൽ കൂടെ നോക്ക്.
ഇതിന്റെ മെയിൻ ഉദ്ദേശം സെക്യൂറിംഗ് ലോഡ്.
മെയിൻ ഉദ്ദേശം സെക്യൂർ ആയിട്ടുള്ള ലോഡ്.
ആ
ചില ലോഡുകൾ നമുക്ക് ഇവിടെ തരുള്ളൂ, ഇവിടെ വെക്കുള്ളൂ. ഇതിൽ സ്പേസ് കിട്ടുന്നുണ്ടോ? അത് സ്ക്വയർ ആയിട്ടുള്ള രണ്ട് പല്ലറ്റ് വെച്ചിട്ടുണ്ടോ? രണ്ട് പല്ലറ്റ് ഇവിടെ ഗ്യാപ്പ് ഉണ്ടോ? ഒരു പല്ലറ്റ് കൊടുത്ത് അടുത്ത പല്ലറ്റ്. അപ്പൊ നിൽക്കുമ്പോൾ അവർ പറയും ഇതിനെ ക്രോസ് അടിക്കാൻ പോകും.
ക്രോസ് അടിക്കാൻ
ചില ഐറ്റംസ് നേരെ തിരിച്ചു വരും. അടിയിൽ ഓരോന്ന് നിരത്തി വെക്കും, അതിന്റെ മുകളിൽ വെച്ചിട്ട് അതിനെ ക്രോസ് അടിക്കാൻ പോകും. മറ്റേത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടോ.
ക്രോസ് അടിക്കണം.
രണ്ടാമത്തെ വെക്കുന്നത് നമ്മളെ ഈ വീൽ ബേസിനെ ഇത് ചെയ്തുകൊണ്ടാണ് അവർ ലോഡ് ചെയ്യുക. ഇതിന്റെ ആ ടണ്ണിനെ ക്ലിയർ ചെയ്യാം. അപ്പൊ മുകളിൽ വെക്കുന്നതിനെ അടിക്കണം, കാരണം അല്ലെങ്കിൽ അത് ഈ പോരില്ലേ. അടിയിലുള്ള പൊട്ടിയിരിക്കണ്ടോ, പക്ഷെ മുകളിലത്തുള്ള പൊട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അതിന് ക്രോസ് അടിക്കാൻ പോകും. അപ്പൊ ആ ലെവലിലും വരും ലോഡ്. പിന്നെ മരം കയറ്റി കൊടുത്ത് ഷുവറായിട്ടുള്ളതാണ് പ്ലൈവുഡ്.
മരം
പ്ലൈവുഡ്.
അത് ഇങ്ങനെ അടിക്കണം, ക്രോസ് അടിക്കണ.
അല്ല, അത് ഈ ഗ്യാപ്പ് ഇടും, അത് ഈ ഗ്യാപ്പ് ഇടണ്ടോ.
അതിനാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യാറ്.
ഈ ആ ടണ്ണേല് അത് ഏറ്റവും ഫ്രണ്ടിലേക്ക് വെക്കില്ല. അപ്പൊ ഈ ഗ്യാപ്പ് ഇട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അടിക്കാം. അവിടെ കൊളുത്തിയിട്ടുണ്ടാവും. അതിൽ നിന്ന് എടുത്തിട്ട് ഇത്ര ഹൈറ്റ് വരും കേട്ടോ. ഇത്ര ഹൈറ്റ് വരുന്നത്. ആ നമ്മൾ ഇവിടുത്തെ ലോഡിൽ ഹൈറ്റ് വരുന്നുണ്ടോ?
ഹൈറ്റ് വരും.
അത് നേരെ അതുപോലെ തന്നെ.
ഫുൾ പട്ടിയിടണം അല്ലേ?
ഏ ആ ഫുൾ പട്ടിടേണ്ടി വരും.
ഫുൾ പട്ടിയിടണം അവര് ടൈറ്റ് കാരണം.
അത് ചിലത് ഉള്ളിലുള്ളതായിരിക്കും ലോഡ് ഈ സൈഡ്.
ഈ സാധനം ഇതിന് ബോക്സ് മേടിക്കുന്ന ബെൽറ്റ് ടൈറ്റാ.
പക്ഷെ ഇവിടുത്തെ ഇത് ഈ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടാവും. ആ ഗ്യാപ്പിനപ്പൊ ക്രോസ് അടിക്കാൻ പറയാം. അത് മസ്റ്റായിട്ട് അടിച്ചിരിക്കും.
അതല്ല.
അത് ഞാൻ അവിടെ പോയി ഇടിക്കാൻ വേണ്ടി.
അതന്നെ. അപ്പൊ അത് മസ്റ്റായിട്ട് അടിച്ചിരിക്കണം.
തടി കയറ്റിയ
അത് ഈ ലെവലിൽ കാണിച്ചതെന്ന് മാത്രം ഇങ്ങനെ അടിക്കേണ്ടത് അല്ലാണ്ട് എല്ലാ ലോഡിനും അങ്ങനെ വരുന്നില്ല.
ഈ ഇത് ഉരഞ്ഞുരഞ്ഞ് ഈ പീസ് ഡാമേജ്
ചില ലോഡിനാണ് വരുന്നത്. അത് ഈ രീതിയിൽ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ ക്രോസ് അടിക്കാനായിട്ട്. കാരണം നിങ്ങൾ ആദ്യമായിട്ട് വന്നിട്ട് ചെയ്യുമ്പോൾ ഒരു
ആ, ഇത് ഇങ്ങനത്തെ ലോഡിന് ഇവിടെ കൂടെ പോവും.
തടി പേപ്പർ ഇങ്ങനെ ഇത്
പിടുത്തം കിട്ടില്ല എന്താന്നുള്ളത്. അപ്പൊ ഈ രീതിയിൽ എടുത്താൽ മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ ഈ ആ സാധനം ഇത് വെക്കില്ലേ, അതിന് കവർ ചെയ്ത് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് മെറ്റീരിയൽ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മെറ്റീരിയലിന് കേട് വരാണ്ടിരിക്കാനായിട്ട്.
ഇങ്ങനെ ഇങ്ങനെ അടിച്ച് ടൈറ്റ് ചെയ്താൽ ഇതൊരു സ്ക്വയർ പെട്ടിയാന്ന് വെച്ചു, ഒരു ബോക്സ് അടിയിൽ കൂടെ നേരെ കയറി മേളിലേക്ക്
മുകളിലേക്ക്
ഇങ്ങനെ ക്രോസ് ആയിട്ട് വരണം. ഇതാണ് എന്റെ ക്രോസ് ബെൽറ്റ് അടിക്കുന്നത്.
ഇതിങ്ങനെ മേളിൽ കൂടെ
ഇങ്ങനെയാണ് വരുന്നത്. എടുത്താൽ അവിടെ മുകളിലേക്ക്. രണ്ടാമത്തത് ഈ ഭാഗം മുകളിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ തന്നെ അടിയിലേക്ക് ഉണ്ടാവും. ഇത് ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഇവിടെ നോക്കിയേ, ക്രോസിങ് ആ
ആ, ക്രോസ് അങ്ങനെ അവിടെ. ആ,
അപ്പൊ ഇവിടെ നോക്കി ഇൻറ്റു ആയോ
ഈ രീതിയിലായിരിക്കണം.
അവിടെ ഇൻറ്റു ആവാം അല്ലേ?
കറക്റ്റ് വരും.
അതെ, ഇങ്ങനെ വന്നിട്ട് ടൈറ്റ് എടുത്താണ് ടൈറ്റ്
അത് അപ്പുറത്തേക്ക് അടിക്കുക, അവിടെ ഇതടിക്കും, ബെൽറ്റ് അടിക്കല്ലേ
ഇതാണ് ഒരു ക്രോസ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എടുക്കുന്ന ലെവൽ അങ്ങനെ ഇരിക്കണം എന്ന് മാത്രം. ഒരെണ്ണം അടിയിൽ നിർത്താൽ ഈ ലെവൽ മൂലയിൽ വരിക. അതവിടെ പല്ലറ്റിരിക്കുന്ന ആ പല്ലറ്റിൽ നിന്ന് കൊണ്ടിട്ടേക്ക് എടുക്കുക. തിരിച്ചതുപോലെ തന്നെ അവിടെ നിന്ന് ഒരെണ്ണം എടുക്കുന്നത് മുകളിൽ നിന്ന് എടുത്തിട്ട് അടിയിലേക്ക്. കൺഫ്യൂസ് വരണ്ട,
ആ
പൊളിക്കോ.
ഇത്ര തന്നെ ഉള്ളൂ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് തന്നിരിക്കുന്നത് അവിടെ ടൈറ്റ് അടിക്കുക. അത് ലോകലടിക്കണം കേട്ടോ രണ്ടും.
അയക്കാം.
ഇപ്പൊ അവിടുത്തെ കൊളുത്തിരിക്കണ എങ്ങനെയാണെന്നില്ല, അതേ ഡിസ്റ്റൻസ് തന്നെ ആയിരിക്കും ഇവിടെ കൊളുത്ത്.
അതിന്റെ ഇതിട്ട് അതേ ലെവലിൽ തന്നെ ഇവിടെ അടിച്ചാൽ മതി.
ആ അപ്പൊ ഇത് ഏതാണ് ആദ്യം അടിക്കുക എന്നുള്ള ആദ്യം തീരുമാനിച്ചിട്ട് ആദ്യം അടിക്കുക, എന്നിട്ട് അടുത്തത് പറഞ്ഞ അല്ലെങ്കിൽ ടൈറ്റ് ആവില്ല,
മാറിപ്പോ, ഇഷ്ടമായി പോകും നമുക്ക്.
മാറിപ്പോവും. അപ്പൊ അത് ശ്രദ്ധിക്കുക.
ഇങ്ങനെ ആയിരിക്കും നമ്മൾ കമ്പനി ഇത് ലോഡ് ചെയ്ത് തന്നത്.
ഈ ഒരു മെത്തേഡിലായിരിക്കും. ഇതിൻ്റെ ഒരു ചെറിയ ഗ്യാപ്പ് കാണും. അവർ കൊണ്ട് കയറ്റി വെക്കണം. ഈ ഗ്യാപ്പിനായിരിക്കും പല്ലറ്റ് തരണം, ലെങ്ത് പല്ലറ്റ് തരണം.
ലെങ്തി പല്ലറ്റുള്ളത്
നമുക്ക് ഗ്യാപ്പില്ലാത്ത കാരണം കൊണ്ട് ക്രോസ് അടിക്കണം അല്ലേ?
ഗ്യാപ്പില്ലാന്നല്ല, ഈ ലോഡ് ഫ്രണ്ടിലേക്ക് നമ്മൾ ഇൻ കേസ് സഡൻ ബ്രേക്ക് ചെയ്യുന്നു, ലോഡ് ഫ്രണ്ടിലേക്ക് മറിയാതിരിക്കാൻ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്
വരടിക്കും വരടിക്കും.
ക്രോസ് അടിക്കും.
ക്രോസ് അടിക്കുക,
ക്രോസ് അടിക്കുന്നത്. ആ ക്രോസ് അടിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഈ പല്ലറ്റിനെക്കാട്ടി കുറച്ച് ദൂരം മാറ്റി വേണം ഹുക്ക് കണക്ട് ചെയ്യാൻ, ബെൽറ്റിന്റെ ഹുക്ക് കണക്ട് ചെയ്യാൻ.
ക്രോസ് അടിക്കാനായിട്ട് ഹുക്ക്
ഈ ഇട്ടിരിക്കുന്ന പോലെ ഇപ്പൊ ഇവിടെ നിന്ന് എടുക്കണം ക്രോസ്.
ഇത് ഈ ബെൽറ്റ് കണ്ടോ, ഇതിപ്പോൾ കറക്റ്റാണ്, ഇതിപ്പോൾ കണക്ട് ചെയ്തിട്ടേക്കുന്നുണ്ട്. ഇങ്ങനെ ഈ പല്ലറ്റിനെക്കാട്ടി കുറച്ച് മുന്നിലേക്ക് മാറ്റി വേണം ആ ഹുക്ക് കണക്ട് ചെയ്യാൻ.
ഹുക്ക് കണക്ട് ചെയ്യാനായിട്ട് അടുത്ത ഹുക്ക് കണക്ട് ചെയ്യുമ്പോ
അപ്പൊ അവിടെ രണ്ടെണ്ണം കൊടുക്കേണ്ടി വരും. എങ്ങനെ? ഒരെണ്ണം ഇവിടെ, ഇതിന്റെ തൊട്ടടുത്തേക്ക് തന്നെ ഒരെണ്ണം കൂടെ കണക്ട് ചെയ്യാം.
തൊട്ടടുത്ത് അടുത്ത അടുത്ത
അപ്പൊ ഈ ഒരു ബെൽറ്റ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ഇതെടുക്കുകയാണെന്ന് വെച്ചു, ഇതിപ്പോ ഒരു വലിയൊരു ലെങ്തി ലോഡാണ്, വലിയൊരു ഹൈറ്റുള്ള സാധനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ബെൽറ്റ് എടുക്കുമ്പോൾ ഇതിന്റെ താഴ്ഭാഗത്തൂടെ തുടങ്ങി ഇവിടെ പോയി ഇവിടെ ഇങ്ങനെ വലുതാണ്,
മുകളിൽ കൂടെ എടുക്കുക.
മുകളിലോട്ട് എടുത്ത്
ഇതിന്റെ മേളിൽ കൂടെ എടുത്ത് ഈ എൻഡിൽ കൂടെ തന്നെ കറക്റ്റ് ചെയ്ത് താഴേക്ക് അടിക്കുക.
അടിയിൽ കൊടുക്കുക, ബെൽറ്റിലടിക്കുക,
എന്നിട്ട് ഇതേ ലെങ്ത് ഇവിടെ ബാക്കിലേക്ക് കൊണ്ടുവരാം.
ഓക്കെ, അടുത്തത് വരുമ്പോ അടുത്ത തൊട്ടടുത്ത് വേറെ ബെൽറ്റ് അടിച്ചിട്ടുണ്ടോ, അതിന്റെ മുകളിലൂടെ വരിക, മുകളിലൂടെ വന്നിട്ട് ഇവിടെ
എന്നിട്ട് മേടിക്കാം.
അടിയിൽ
പോയി താഴേക്ക് പോകും.
ഈ ഭാഗം അടിയിൽ ഒരു വശം മുകളിലെടുക്കുമ്പോൾ ഈ ഭാഗം അടിയിൽ.
ഈ ഭാഗം അടിയിൽ കൂടെ കറക്കി അവിടെ പോകും.
കണക്ട് ചെയ്ത് അപ്പുറത്ത് മേടിക്കും.
അപ്പോഴത്തേക്ക് ഈ സെന്ററിൽ വരുമ്പോൾ കറക്റ്റ് ഒരു ഇൻറ്റു മോഡലിൽ, അതാണ് ഇപ്പോൾ അവിടെ കാണിച്ചത്.
ഇൻറ്റു മോഡലായി വരും. ഓക്കെ ഓക്കെ.
അതന്നെ ഉദ്ദേശിച്ചത്
അതന്നെ ഇപ്പുറത്തും ചെയ്യണ്ട നമ്മള്, ഒറ്റ സൈഡ് മതി.
ഇല്ലില്ല, ഒറ്റ സൈഡ്, ഒറ്റ സൈഡ്. ഫ്രണ്ടിൽ മാത്രമേ, മിക്കുള്ള സ്ഥലങ്ങളിലും ഫ്രണ്ടിൽ മാത്രമാണ് അവർ
പറയുള്ളൂ.
ഓക്കെ ഓക്കെ പറയണത്
ഇൻറ്റു ചെയ്യാൻ വേണ്ടിയിട്ട് പറയണത്. പിന്നെ നമ്മുടെ സേഫ്റ്റിക്ക് വേണമെങ്കിൽ പുറകു വശം, ഏറ്റവും പുറകിൽ, പുറകിലേക്ക് തള്ളി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാം.
ഏറ്റവും പുറകു വശം വിളിക്കാൻ വേണ്ടിയിട്ടുള്ള
അതിലിപ്പോ ലോഡ് ഒന്ന് ഈ ഡിസ്റ്റൻസിൽ പറഞ്ഞില്ലേ, രണ്ടാമത് ഈ മൊത്തം പല്ലറ്റ് അവിടെ നിന്ന് തുടങ്ങിയില്ല, എന്നിട്ട് മോളിൽ കയറ്റും. അപ്പൊ മോളിൽ കയറ്റുന്ന എന്തെങ്കിലും ഈ ടണ്ണേജിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടി മോളിൽ നിന്ന് കയറ്റിയിട്ട് ആ ഒരു ഡിസ്റ്റൻസിൽ നോക്കി ചിലപ്പോൾ ഇത്രയും ഭാഗത്ത് ഇപ്പൊ ഈ കാണുന്ന ഡിസ്റ്റൻസ് അടക്കല്ലോ. അപ്പൊ മുകളിലത്തേനും ക്രോസ് അടിച്ചാൽ മതി, അടിയിലത്തേനും അടിക്കണ്ട. ഓൾറെഡി അവിടെ ചെന്ന് മുട്ടിയിട്ടാണല്ലോ, അവിടെ മുട്ടിച്ച് വെച്ചിരിക്കുക, ടച്ച് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ ഏറ്റവും മുകളിലത്തേനും അടിക്കണം. ഇതേ ക്രോസ് മുകളിലത്തേനും അടിക്കാൻ പറയും.
മുകളിൽ അടിക്കാൻ പറയുന്നത്.
മുകളിൽ
അത് അങ്ങനത്തെ ലോഡും കിട്ടുന്നുണ്ട്. അത് സിസ്ക്രോണല്ലേ
അങ്ങനെ ഈ ഫ്ലൈ മറ്റേ ഈ വുഡൻ ടൈലുണ്ട്, ആ സൈസ് സാധനങ്ങളൊക്കെ അങ്ങനെ മുകളിൽ കൂടെ ലോഡ് ചെയ്യാൻ പറ്റും. അതായത് രണ്ട് ലെയറായിട്ട് എടുക്കുമ്പോഴത്തേക്ക് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യാൻ പറ്റും.
മെയിനായിട്ട് സേഫ്റ്റി ഇതിൽ
ശരി.
സേഫ്റ്റിയാണ് ഇതിൽ അവർ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത് സേഫ്റ്റി. കാരണം സെക്യൂറായിട്ട് നമ്മൾ എത്തിക്കേണ്ടത് നമ്മളെ കടമ.
സേഫ്റ്റിയാണ് മെയിൻ.
പെട്ടെന്നുള്ള ചവിട്ടും കാര്യങ്ങളും ഇല്ലാണ്ട് ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഈ മെറ്റീരിയൽ നീങ്ങി പോകാണ്ടിരിക്കാൻ ഇത് ചെയ്യണം. അതുപോലെ ഈ കുമി ഇടുന്നതും അതുപോലെ തന്നെയാണ്, മെറ്റീരിയൽ നീങ്ങി നിരങ്ങി പോകാണ്ടിരിക്കാൻ, സ്കിഡ് ചെയ്യാണ്ടിരിക്കാൻ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കിഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി.
അപ്പോൾ അവർ പറയും, കമ്പനിക്കാർ പറയും അത് ഇടാൻ പറയുമെന്ന്, കുമി ഇടാൻ പറയും. അപ്പോൾ നമ്മളത് ചെയ്യണം. അപ്പോൾ പിന്നെ ഓരോ സ്ഥലത്ത് ഓരോരുത്തരും പോയിട്ടുണ്ടാവും. ഓരോരുത്തരും ചോദിക്കുമ്പോൾ അവിടെ ഇന്നത് ഇന്നതൊക്കെ ഉണ്ട്, ഇന്ന പോലെ ചെയ്യേണ്ടതെന്നുള്ളത് ഓരോരുത്തരും ചോദിക്കുമ്പോൾ അവരും പറഞ്ഞു തരും ചെയ്യേണ്ട. അപ്പോൾ പുതിയൊരു സ്ഥലത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേടി ഉണ്ടാവില്ല, ആരെങ്കിലും ചോദിച്ച് അറിഞ്ഞും വയ്ക്കുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് മുൻകരുതലുണ്ടാവും.
കുമി എന്ന് പറയുന്നത് നിലത്ത് കിടന്ന സാധനത്തിലല്ലേ കുമി എന്ന് പറയണത്?
ആ റബ്ബറിന്റെ പീസുകൾ
റബ്ബർ.
ഒരു കുമി കേട്ടോ സാർ.
അത്
നിങ്ങളെ കണ്ടില്ലേ സജീവട്ട വണ്ടി കണ്ടില്ലേ?
അല്ലേ ചേട്ടാ, കണ്ടു ചേട്ടാ.
ആ ഒറ്റ കുമി.
ഇതാണ് കുമിയുടെ ഇതാണ്. അത് ഇത് തറയിലിട്ട്, അത് ഇത് നമ്മളൊരു പല്ലറ്റോ എന്തെങ്കിലും ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഇത് തറയിൽ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല,
അതായത് അടി വെക്കാൻ മതി, അടി വെക്കാൻ മതി.
മൂവ് ചെയ്യില്ല.
പോയില്ല കണ്ടോ, നല്ല ഗ്രിപ്പായി. അതാണ് അതിൻ്റെ ലോഡിന്റെ വെയിറ്റ് ആകുമ്പോഴത്തേക്ക് പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പൊസിഷനിൽ, ഈ ലോഡിന്റെ പൊസിഷനിൽ മാത്രമാണ് ഈ സാധനം ഇടേണ്ടത്? അത് മൊത്തമായിട്ട് ഇതിൽ ഇരിക്കണമെന്നില്ല.
ഇല്ലില്ല, മൊത്തമില്ല. നമ്മൾ ചിലപ്പോൾ പല്ലറ്റാണ് ലോഡ് ചെയ്യണമെങ്കിൽ
രണ്ട് പീസ് ഫുള്ളായിട്ടുള്ളത്
ആ ആ ആ
ചിലർ പറയും രണ്ട് ലെയറായിട്ട് ഇടാൻ പറയും.
രണ്ട് ലെയർ ഇട്ട്.
രണ്ട് ലെയർ. ചില സ്ഥലങ്ങളിൽ ക്രോസ് പീസ് മാത്രം, അത് വുഡൊക്കെ ലോഡ് ചെയ്യുമ്പോഴത്തേക്ക്
ഇവിടെ ഒന്ന്.
ആ
ഓരോ ക്രോസ് ഇങ്ങനെ വരുന്നതനുസരിച്ച് അത് ഈ വുഡ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ പീസിലായിരിക്കും ആ വുഡ് കയറ്റി വെക്കണം.
പീസ് ഇങ്ങനെ അടിക്കാൻ പറയാ.
അപ്പോൾ ആദ്യം കുമി നിരത്തി കൊടുക്കുക, അതിൻ്റെ പുറത്ത് വുഡ് വയ്ക്കുക. അതേപോലെ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് പീസ് ഇങ്ങനെ ഇടുക, ആ ഒരു ലെവലിലായിരിക്കും.
ഒരു 2 അടി 2 അടി വെച്ചിട്ട്
ഒരു മീഡിയം ആയില്ലേ, അതായത് ഫോർക്ക് ലിഫ്റ്റിന്റെ കൈ കയറുന്ന അകലത്തിലായിരിക്കും അത് വേണം.
അകലത്തിൽ ചെയ്താൽ മതി അല്ലേ?
പിന്നെ അവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇത് കൊടുത്തിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇത് റോങ് ആണ്, മറ്റേതാണ് ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് ഒരുവിധപ്പെട്ട എല്ലാ കമ്പനിയും
അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലത്ത് ഓരോ ഓഫീസിൻ്റെ അവിടെ ചെല്ലുമ്പോഴും അതിൽ നോക്കുക. അപ്പോൾ ഒരു ഐഡിയ കിട്ടും. അവിടെ ഏത് രീതിയിലാണ് അവിടുത്തെ ഫോളോ, അവിടെ ചെയ്യുന്ന സേഫ്റ്റി ഫോളോ പ്രൊസീജിയർ ഏതെന്ന് അത് നോക്കി വെക്കുക.
എന്തൊക്കെയാ
അതാ അങ്ങനെ
അതവർ തരും, നമുക്കൊരു നോട്ട് തരും. അതായത് ഒരു കമ്പനി നമ്മൾ ചെന്ന് രജിസ്ട്രേഷൻ കഴിഞ്ഞു, നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ അടുത്ത അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ തരും, നിങ്ങൾ ഇന്ന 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 വരി ഇന്ന വേയിൽ കൂടെ പോവുക, ഇന്ന റാമ്പിൽ കൊണ്ട് വണ്ടി പ്ലേസ് ചെയ്യുക. അതിനുശേഷം അപ്പോൾ അവർ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻ നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ അവർ തന്നേക്കും. ഒരു ചെറിയൊരു കാറ്റലോഗ് പോലത്തെ ഒരു സംഭവത്തിൽ അവർ തന്നേക്കും. ഇത്ര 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 മെറ്റീരിയലിന് ഇത്ര ബെൽറ്റ്, ഇന്ന ഇന്ന സാധനങ്ങൾ. ചില സ്ഥലത്ത് ഈ നമ്മുടെ ചിലപ്പോൾ വുഡൊക്കെ ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് പ്ലൈവുഡ് അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്ക് കോർണർ വയ്ക്കേണ്ടി വരും.
ഈ സാധനം വേണം, പ്ലൈവുഡ് ഈ സാധനം വേണം.
കോർണർ വയ്ക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ബെൽറ്റിൻ്റെ സേഫ്റ്റി,
ഒടിച്ചു പോകും.
ബെൽറ്റിന് സേഫ്റ്റി. അതെ, രണ്ടാമത് മെറ്റീരിയലിന് സേഫ്റ്റി.
അതായത് ബെൽറ്റ് ഉരഞ്ഞ് പൊട്ടാതിരിക്കുക. രണ്ടാമത് ഈ മെറ്റീരിയലിൻ്റെ സേഫ്റ്റി, അതായത് മെറ്റീരിയൽ ഡാമേജ് ആവാതിരിക്കുക. ഡാമേജ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സാലറിയിൽ അത് ബാധിക്കും. അതുകൊണ്ട് അതൊക്കെ നമ്മൾ സേഫ്റ്റി എപ്പോഴും നോക്കുക.
Safety first,
safety
എവിടെ പോയാലും.
എവിടെ പോയാലും എന്ത് പറഞ്ഞാലും ഈ സാധനവും ഇതും മസ്റ്റാണ്. ഓക്കെ, അതായത് സേഫ്റ്റി ഷൂ, ഗ്ലൗസ്. അത് ഈ ഗ്ലൗസും സേഫ്റ്റി ഷൂ ഉപയോഗിക്കുന്നത് നമ്മുടെ സേഫ്റ്റി.
നമ്മുടെ സേഫ്റ്റി.
ചില കമ്പനീസിൽ സേഫ്റ്റി ഷൂവും ഗ്ലൗസും ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ഫൈൻ തരാനും സാധ്യതയുണ്ട്.
കേട്ടില്ല, അതിലിങ്ങനെ ഹെൽമെറ്റും വേണം.
ചില സ്ഥലങ്ങളിൽ ഹെൽമെറ്റ്, ഗ്ലാസ് അതെല്ലാം മസ്റ്റാണ്.
ഹെൽമെറ്റ് നിർബന്ധമുണ്ട് ചില സ്ഥലത്ത്.
ഇറ്റലിയിൽ നിന്ന് വേൾപൂളിന്റെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ കയറ്റി വരാനുണ്ടാവും. അതിന് വേറെ ടൈപ്പാണ് ബെൽറ്റ് ഇട്ടാ. അത് കാണിച്ചു.
ബെൽറ്റ് എടുക്കുക,
ഇനി ആരാ കൊണ്ടിടാൻ പറയും.
ഈ തൂണ് വഴി കിട്ടുക, ഇതിൻ്റെ അടിക്ക് കൊളുത്തുക. അതിനുശേഷം ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹുക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഈ കയറ്റുന്ന ലോഡ് ഇതിലേക്ക് തട്ടുന്ന സമയത്ത് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ബെൽറ്റ് മാത്രമായിട്ട് പോകത്തുള്ളൂ.
ഉള്ളിൽ ഉള്ളിൽ
ഇതേ സെയിം സെറ്റപ്പിന് തന്നെ അപ്പുറത്തും ബെൽറ്റ്
അപ്പോൾ വാഷിംഗ് മെഷീൻ വരുമ്പോൾ
എന്നിട്ട് രണ്ട് ടൈറ്റർ വെച്ചിട്ട് ടൈറ്റ് ചെയ്യും.
വാഷിംഗ് മെഷീൻ വരുമ്പോൾ രണ്ട് ടൈറ്റർ വെച്ച് ടൈറ്റ് ചെയ്യും.
ആ
അതായത് ഇവിടെ വന്നു, ഇതിവിടെ വന്നു.
അതെന്ത് ചെയ്യുന്നു? ഇതിൽ കൂടി അതിൽ
ടൈറ്റർ, ആ രണ്ട്
ഇതിനകത്തോട്ട് എടുത്തിട്ട്
കൂടി അതിൽ കൂടി അതിൽ കൂടി
ടൈറ്റർ അടിക്കാം അവിടുന്ന്.
അതിൻ്റെ ഉള്ളിൽ കൂടി ടൈറ്റർ
രണ്ട് റൈറ്റ്.
രണ്ട് ടൈറ്റർ.
ഇട്ടോട്ടെ.
ഇത് അറിഞ്ഞൂടോ തണുപ്പത്ത് നിൽക്കണേ?
ചെറുതായിട്ട്
എനിക്കറിയാൻ പാടില്ല എങ്ങനെ പണിയെടുക്കുമെന്ന്. ഞാൻ നാട്ടിൽ പോകുമ്പോ
എനിക്കറിയാൻ മേല.
ഇതിപ്പോ ഫ്രിഡ്ജ് കയറ്റി നിൽക്കുക.
ആ. അല്ല, ഇത്ര ലോങ് ഇത് എന്നത്തിനാ ബെൽറ്റ് ഇടുന്നത്?
ബാക്കിലല്ലേ ലോഡ് വന്നിട്ട് ബാക്കിൽ ചെയ്യിപ്പിക്കുന്നതാണ് അത്.
ബാക്കിൽ ലോഡ് വരുവാ.
അത് നമുക്ക് ഇവിടെ ഇതേപോലെ ഇട്ടാ പോരെ? അതിപ്പം മറ്റേ അങ്ങ് ലോങ് ഇട്ടില്ലേ,
അത് ഇത്രയും ബെൽറ്റ്
ലോങ്ങായി പോയതാണ്.
പ്രശ്നമില്ല.
ലോങ് ആയി പോയെന്നുള്ളു.
കൺട്രോൾ ചെയ്യണം പറയും ഓരോ ലോഡ് അനുസരിച്ചിട്ടേ.
ആ
ചില സമയത്ത് പകുതിക്കുള്ള ബെൽറ്റ് ഇടാൻ പറയും, അത് കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് വേറെ ബെൽറ്റ്.
ആ ആ അപ്പൊ ഫ്രിഡ്ജ് കയറ്റുമ്പോ എത്ര ബെൽറ്റ് അടിക്കണം മേലെ വരെ?
അത് അവർ കമ്പനി പറയും, ലോഡിനനുസരിച്ച് അവർ പറയും.
ഫ്രിഡ്ജിന് അവർ പറയും മാക്സിമം 4 ബെൽറ്റ്.
ആ ആ ഇതേപോലെ ക്രോസ് ഇടുക.
നാലേ അല്ല,
1 2. ചിലപ്പോൾ ഫ്രണ്ടിൽ ഒരു ലെയർ ബെൽറ്റ് വേണമെന്ന് പറയും.
ആ
ആ ഫ്രണ്ടിൽ ഒന്ന് മാത്രം പറയും.
ഫ്രണ്ടിൽ ഒന്ന് മാത്രം, ഫ്രണ്ടിൽ ഒരെണ്ണം മാത്രം അടിച്ച് ആ സൈഡിൽ ഓക്കെ ആണെങ്കിൽ ഒരു ബെൽറ്റ്.
ആ
പുറകിൽ വരുമ്പോൾ ഇവിടെ ഒരു ലെയർ.
അപ്പൊ ഈ ലോഡ് അറ്റം തൊട്ട് അറ്റം വരെ മുട്ടിച്ചാണ് വെച്ചിട്ടുണ്ടാവുക, എല്ലാതും മുട്ടിച്ചാണ് വെച്ചിട്ടുണ്ടാവുക.
ആ
അപ്പൊ
അപ്പൊ ഇത് ഡാമേജ് ആവൂല?
ഇല്ലില്ല, അത് കംപ്ലീറ്റ് പാക്കിങ് ചെയ്താണ്.
ഗ്യാപ്പ് ഉണ്ടാവില്ല അല്ലേ? അപ്പൊ എത്ര കുറെ ബെൽറ്റ് അടിക്കേണ്ടി വരില്ല അല്ലേ? മുട്ടിച്ചേക്കണ കാരണം കൊണ്ട് അവിടെ രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം
അവിടെ ഫ്രണ്ടിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടുണ്ടോ, അവിടെ അടിക്കാൻ
അടിക്കാൻ പറയാം.
ഇങ്ങനെയാണ് അടിക്കാൻ.
ശ്രദ്ധിക്കണം.
ഓക്കെ.
അത് അടിച്ച് ടൈറ്റ് ചെയ്യുന്നു. പിന്നെ ഇപ്പുറ സൈഡിൽ നിന്ന് അടിച്ച് ടൈറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ആയിരിക്കും ഫ്രിഡ്ജ് വാഷ്. നമ്മുടെ കമ്പനിക്ക് ഉള്ള സ്ഥിരം ഓട്ടോ.
കുഴപ്പമില്ല. ഇവിടെ സേഫ്റ്റി ആയിട്ട് ഒരു കോണൊക്കെ വെക്കൂട്ടോ അവര്. അവിടെ അല്ലേ?
ആ അവർ ഒരു കോർണർ വെച്ചു ഒരു
ഇത് വന്ന് അതിലടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്
ഇത് നമ്മളല്ലേ ചെയ്യണ്ടേ?
ആ നമ്മൾ ചെയ്യണം.
നമ്മൾ ചെയ്യണത്.
അവർ വന്ന് ഇൻസ്പെക്ട് ചെയ്യും, ഫോട്ടോ എടുക്കും.
അല്ല, ഇത് ലോക്കിടണ്ടേ?
അത് ലോക്കപ്പ് നോക്കിട്ടാ
ഓക്കെയാണ് മാത്രമേ പുറത്തേക്ക് വിടുള്ളൂ.
അവര് പുറത്തേക്ക് വിടുള്ളൂ അല്ലേ?
ഇതിങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
ജസ്റ്റ് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടും. ഇങ്ങനെ ഓരോ സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് നിങ്ങൾ കണ്ടാലോ അങ്ങനത്തെ ഒരു ഇത് കിട്ടും, ഐഡിയ കിട്ടും.
Okay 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 okay
അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാനോ പറയണമെന്നുള്ളൊരു എത്തുപിടുത്തുണ്ടാവില്ല. കാരണം ഒന്നാമത് ഒരു ഫ്രാൻസിൽ ഇറ്റലി അവരെ ഭാഷയാണ് സംസാരിക്കുക.
okay okay.
ഒരു ഭാഷ സംസാരിക്കുന്നു.
അതെ
അല്ലാണ്ട് ചിലർ ഇംഗ്ലീഷ് പറയും, ചിലർ പറയില്ല.
പറയില്ല.
എല്ലാവരും വിചാരിക്കും നമ്മൾ ഈ യൂറോപ്പിൽ വരുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും ഇംഗ്ലീഷാണ് ഇവിടെ
അപ്പൊ
ഇംഗ്ലീഷ് അടിപൊളി.
മെയിൻ എന്ന്. ഒരു തേങ്ങയല്ല. അവർ അതാത് രാജ്യക്കാർ ആ ഭാഷ. ജർമ്മനി പോയാൽ അവർ കൂടുതലും പ്രിഫർ ചെയ്യണ അവരെ ഭാഷ തന്നെയായിരിക്കും.
അവർക്ക് ഫ്രാൻസ്
ജർമ്മൻ തന്നെയല്ലേ?
ജർമ്മൻ. ഇറ്റലി പോയാൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്ത് വരുന്നതേ ഉള്ളൂ.
നമ്മളോട് ഇന്ററാക്ട് ചെയ്യും, നമ്മളടുത്ത് പറയും, അവർക്കറിയാം, അവർ നമ്മളൊന്നും വേറെ പറയില്ല എന്നറിയാം.
നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്യും. പക്ഷെ
അപ്പൊ നമ്മൾ ആ രീതിയിൽ തന്നെ ഇന്ററാക്ട് ചെയ്യാം. എന്നാലും അവരവരെ ഭാഷ തന്നെ സംസാരിച്ചോണ്ടിരിക്കും.
ഇത്രയും ബാക്കിൽ
സംസാരിക്കുള്ളൂ.
അതിന് വേറെ നമ്മൾ പ്രത്യേകില്ല.
വീട് വയറിലായിരിക്കും.
ഒരു ഡൗട്ടുണ്ട്, ആ മുട്ടിച്ചേക്കുന്ന ലോഡ് എന്ന് പറഞ്ഞില്ലേ നമ്മളവിടെ, അത് മുട്ടിരിക്കുന്ന ലോഡ് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ നമ്മൾ ബെൽറ്റ് അടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നേരെ ഓപ്പോസിറ്റ് തന്നെയല്ലേ, മോളിൽ കൂടെ തന്നെയല്ലേ അപ്പുറത്തേക്ക് ബെൽറ്റ് അടിക്കുക. അവിടെ പിന്നെ ക്രോസ് അടിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
ആ ഇല്ല, മുട്ടിരിക്കുന്ന സ്ഥലത്ത് വേണ്ട വേണ്ട
മുട്ടിയിരിക്കുന്ന ലോഡിൽ ബെൽറ്റ് വേണ്ട.
വേണ്ട,
വേണ്ട, ബെൽറ്റ് വേണം, നേരെ നേരെ മുകളിൽ കൂടെ.
നേരെ മോളിൽ കൂടെ ബെൽറ്റ് അടിച്ചാൽ മതി സാധാരണ രീതിയിൽ തന്നെ അടിക്കും.
അത് സാധാരണ രീതി നോർമലായിട്ട് അടിക്കും. അത്
സാധാരണ നോർമൽ ബെൽറ്റ്
അത് കഴിഞ്ഞിട്ട് വരുന്ന ലോഡിന് നമ്മൾ ഈ ക്രോസ് അടിച്ച് ഇതാക്കണ, ക്രോസ് ആവശ്യമുള്ള ലോഡിൽ ക്രോസ് അടിക്കാൻ പറയും.
ആ മുകളിൽ വയ്ക്കണത് ക്രോസ്.
അതായത് നമ്മുടെ ആ ഫ്രണ്ടിൽ നിന്ന് ഗ്യാപ്പ് ഇട്ട് വെക്കുന്ന ലോഡ് ചില സമയത്ത് പോകുമ്പോഴത്തേ ഒരു സ്റ്റീലിന്റെ പൈപ്പ് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വരും.
അതന്നെ അതന്നെ.
ഓക്കെ ഓക്കെ,
പല സ്ഥലങ്ങളിലും വരുന്നുണ്ട് ക്രോസ്.
ഏറ്റവും കൂടുതൽ ഇത് വരുന്ന മരം, പ്ലൈവുഡ് അങ്ങനെയുള്ള സാധനങ്ങൾ.
അപ്പൊ എങ്ങനെയാ നിനക്ക് തിരിച്ചറിയാണ്ടിരിക്കാൻ വേണമെന്ന് വെച്ചാൽ തിരിച്ചറിയണത്, അല്ലെങ്കിൽ ഇത് ഏത് രീതി ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷൻ ആവും. അതില്ലാണ്ടിരിക്കാൻ ഇത്രയും കാണിച്ചത് സിമ്പിളായിട്ട് അത്രയൊന്നുമില്ല.
കാണിച്ചു.
എല്ലാവർക്കും പറ്റും. ഒന്ന് ഇത് കണ്ടു കഴിയുമ്പോൾ ഒരു നമുക്ക് ഇതിനെ കുറിച്ചൊരു അവബോധം ഉണ്ടാവും.
ഇതിപ്പോ നിങ്ങൾ ആദ്യമായിട്ട് വന്നു, ഞാനും ആദ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ഇത് തന്നെയായിരുന്നു. അതിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോന്ന് കണ്ടുവരുമ്പോഴത്തേക്ക് ഇനിയിപ്പോ നമുക്ക് ശേഷം വരുന്ന ആൾക്കാർക്ക് നമ്മളത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് അത്രയും എളുപ്പമാവും. അവർ ഇതിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഇപ്പൊ ഇൻ കേസ് ഒരാളുടെ കൂടെ ട്രെയിനിങ്ങിന് പോകുന്നു, വെറുതെ വന്നിങ്ങനെ കൈയും കെട്ടി നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഒരു ചെറിയൊരു മുഷിപ്പ് വരും.
കാര്യം
അപ്പൊ അത് വരാതിരിക്കാനും കൂടെ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മെയിനിൽ വെച്ചേക്കുമ്പോൾ അറിഞ്ഞു കണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതിന്റെ
പിന്നെ ചില കമ്പനി പോയി കഴിഞ്ഞാൽ നമുക്ക് അടിക്കുന്ന ബെൽറ്റ് അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ തൊട്ടടുത്ത വണ്ടിക്കാരൻ എങ്ങനെയാണ് ബെൽറ്റ് അടിച്ചതെന്ന് പോയി നോക്കിയിട്ട്
അതൊക്കെ ശ്രദ്ധിക്കുക.
ജസ്റ്റ് നോക്കുക, ഇവിടെ
അതാണ്.
അപ്പോൾ അവൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവും.
ആരെങ്കിലും
അതിന് കാരണം നാട്ടിലത്തെ അല്ലെങ്കിൽ ഇതൊക്കെ വിട്ടിട്ട് ഇവിടെ ഒരു എല്ലാം കൊണ്ടും പ്രത്യേകതയുണ്ട്. ട്രക്ക് എന്നും പറഞ്ഞ് വരുമ്പോൾ ചിലർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഉള്ള ഇങ്ങനത്തെ പരിപാടികളല്ല, ഇങ്ങനത്തെ നാടകങ്ങളൊന്നും ഉണ്ടെന്ന് വിചാരിക്കില്ല. ഓടി വരികയാണ്, ഓടി വന്ന് ഇവിടെ അപ്പം തന്നെ.
വിചാരിക്കുന്നത് ഓടി വരാണ്.
പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചറിയേണ്ടത് എന്താണെന്നുണ്ട്. പിന്നെ നാട്ടിൽ ഇപ്പൊ ലോറികൾ ഇപ്പൊ റോപ്പിട്ടുള്ള പരിപാടി അല്ലേ, അങ്ങനെ അവിടെ ചെയ്തിട്ടുണ്ട് അങ്ങനെ. പക്ഷെ ഇത് ഇവിടെ ഇതല്ല, ഈ രീതിയിലാണ് എന്തായാലും സേഫ്റ്റി ഈ രീതിയിൽ.
എല്ലാവരും ബെൽറ്റായി ഇപ്പൊ നാട്ടിൽ
അവിടുത്തെ ഇപ്പൊ ഫ്ലാറ്റ് ബെഡ് വണ്ടി ഉദ്ദേശിക്കുക, ഇവിടെ അതേ ഫ്ലാറ്റാണ്, പക്ഷെ അതിന് കവർ ചെയ്തിട്ടാണ്. കാരണം കാലാവസ്ഥ കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടാണ് ഈ സാധനം മെറ്റീരിയൽ കൊണ്ടുപോകുന്നത്. അത് കണക്കാക്കിയിട്ടാണ്. അപ്പൊ അതിനനുസരിച്ചാണ് ഇവർ ഇത്രയും ഇത് ക്ലിയർ ചെയ്തത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വണ്ടി കുറവല്ലേ? ഇല്ലല്ലോ, ഇല്ല.
നാട്ടിലില്ലെന്നേ.
ഗൾഫിലുണ്ട്. പക്ഷെ ഇവിടെ
ചുരുക്കി പറഞ്ഞ 9 മണിക്കൂർ 9.5 മണിക്കൂർ സ്വപ്നം വെച്ചിട്ട് ഇവിടേക്ക് വന്നിട്ട് യാതൊരു ഉപകാരത്തിലേക്ക് എത്തൂല.
അതെ, അതില് നിന്റെ ധാരണ എന്തായിരുന്നു അത് പറ ആദ്യം. നിനക്കുണ്ടായ ധാരണ
ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് നമ്മുടെ 9 9.5 മണിക്കൂർ ഡ്യൂട്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സേഫായി, ജോലി കഴിഞ്ഞു, അന്നത്തെ ദിവസത്തെ ജോലി കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് ടൈമിലേക്ക് മൂവ് ചെയ്യാന്നുള്ളതാണ്.
9 മണിക്കൂർ ഡ്യൂട്ടി എടുത്താൽ മതി.
പിന്നെ നമ്മുടേതായ പാചകം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം എന്നായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ ധാരണ.
രണ്ടു ദിവസം പോയപ്പോ എന്ത് മനസ്സിലാക്കി?
2 ദിവസം പോയപ്പോഴാണ് ഈ 15 മണിക്കൂറാണ് ഈ ഒരു വർക്കിംഗ് ടൈമിൽ ആള് നമ്മുടെ ചേട്ടൻ പറഞ്ഞു തന്നപ്പോഴാണ് നമുക്ക് ഈ കാര്യം മനസ്സിലായത്.
ഈ ചേട്ടൻ
ആംപ്ലിറ്റ്യൂഡ് working time, ഈ വർക്കിംഗ് ടൈമിലത്തെ മെയിൻ ഈ എന്താ പറയുക അതർ വർക്ക് എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ആ, എന്ന് വെച്ചാൽ working time, total working hours. ഇതൊക്കെ ടൈം.
ആരും നാട്ടിൽ നിന്ന് 9 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും ഇങ്ങോട്ട് കയറാൻ നിൽക്കരുത്. ഇതിവിടെ വന്നാൽ ബെൽറ്റ് അടിക്കണം, പട്ടയിടണം, ഷീറ്റ് വലിക്കണം, 4-5 മണിക്കൂറും അതർ വർക്കിൽ വർക്ക് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ വണ്ടിയിൽ അതിനുശേഷം ഡ്രൈവിങ് 9 മണിക്കൂർ
9 മണിക്കൂർ.
എന്നിട്ട് അതിന് ശേഷം വല്ല വെച്ചുണ്ടാക്കി തിന്നാൻ കിട്ടിയാ കിട്ടിയില്ലേ ഇല്ല.
കിട്ടിയാൽ ഇതാണ് ട്രക്ക് ലൈഫിന്റെ 2 ദിവസം പോയപ്പോഴുള്ള ജീവിത സാഹചര്യത്തിൽ പഠിച്ചത്.
പിന്നെ
ഇവിടെ സ്വർഗമാണ് മക്കളെ.
ഒറ്റപ്പെട്ടൊരു ജീവിതമാണ്. അത് കണക്കാക്കി തന്നെ വന്നാൽ മതി. സ്വപ്നം കണ്ടു വരുന്നുണ്ടെങ്കിൽ പൈസയേക്കാൾ ഉപരിയായിട്ട് ഇതൊരു പാഷനാക്കി എടുത്തുകൊണ്ട് വന്നാൽ മാത്രമേ ആർക്കും വിജയിക്കാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കാരണം പലരും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അതായത് ഞാൻ
ഫസ്റ്റ് വരുന്ന പല ആൾക്കാരും ഈ ട്രക്ക് ഫീൽഡ് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ പലരും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. വണ്ടി ഇട്ട് പോകണം നടക്കാൻ പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും കേട്ടിട്ടുണ്ട്, സമാധാനിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഒന്നും ഇതായി കഴിയുമ്പോൾ ശരിയാവും. കാരണം ഇത് അതിനുള്ള സംഭവമാണ്. ഈ ഇത്രയും ലോങ് ആയിട്ടുള്ള വണ്ടി ഓടിക്കും.
തണുപ്പുണ്ട്, എന്തിനാ തണുപ്പിനോട് നിന്നത്?
ഇത് തന്നെ ചില പിള്ളേര് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കണ്ടിടത്തോളം ചില പിള്ളേര് വരുന്നത് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. അവർക്ക് എങ്ങനെയും യൂറോപ്പ് എത്തണം,
യൂറോപ്പ്
ഇതിനെങ്ങനെയെങ്കിലും നാട്ടിലേക്ക് കയറ്റി വിടാന്ന്
മോഹമാണ്.
എന്റെ മോഹമായിരുന്നു. പിന്നെ ഒരു പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഡ്രൈവിംഗ് എന്നൊരു ഇതിലേക്ക് നമ്മൾ തിരിയാന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ നമ്മൾ ജനറൽ വർക്ക് എന്നൊരു പ്രൊഫഷനിലേക്ക് മാത്രമായിട്ട് നമ്മൾ പോവുക. അതിലെ പ്രൊഫഷൻ നമുക്ക് പറയാൻ പറ്റില്ല. ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ തന്നെയാണ് അതൊരു പ്രൊഫഷനിലേക്ക് മാറുന്നത്.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു മെന്റൽ സ്ട്രെങ്ത്തും കാര്യങ്ങളും ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. കാരണം അതുപോലെ വർക്കുണ്ട്, അതുപോലെ ഹാർഡ് വർക്ക് ഉണ്ട്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാണ്ട് നമ്മൾ ആ ഒരു മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോകണം. പോയാൽ മാത്രമേ.
മെൽബി പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ചേട്ടാ വണ്ടി ഇവിടെ ഇട്ടിട്ട് ഞാൻ പൊക്കോട്ടെ, എന്തൊക്കെയാ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു, ഇറ്റലിയിൽ വണ്ടി കൊണ്ടിട്ടിട്ട് ഞാൻ പൊക്കോട്ടെ, റോഡ് സൈഡിലിട്ടിട്ട് പൊക്കോട്ടെ എന്ന് ചോദിച്ച ടീമുണ്ട്. പക്ഷെ അവരിപ്പോ അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഇവിടെ എത്താനേ പാടുള്ളൂ, എത്തിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഇതിനോട്ടൊന്ന് പൊരുത്തപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ.
നാട്ടിൽ VFSും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ വണ്ടിയായിട്ടൊന്ന് ഇണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ സുഖമാണ്.
പക്ഷേ സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ എത്തിയാൽ
നമ്മൾ ഒറ്റപ്പെട്ട ഞാൻ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഏകദേശം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്താണ് സുജിയേട്ടൻ ഇവിടെ നിന്ന് കാണണം. ഇവിടെ വെച്ച് കണ്ടിട്ട് പിന്നെ ഏറെക്കുറെ ഒരു 4-ഓ 5-ഓ മാസം കഴിഞ്ഞിട്ടാണ് ഒരു പാർക്കിംഗ് കിട്ടിയത്.
മോശം കഴിഞ്ഞിട്ട്
അതൊരു ഈസ്റ്റർ സമയത്ത് 2-3 ദിവസം അടുത്ത് കിട്ടി.
എന്നാ നിങ്ങൾക്ക് ഈസ്റ്റർ ഘോഷിക്കാൻ പറ്റിയില്ല.
ആ ഒരു
ആ
അതുണ്ടായിരുന്നു
കാര്യത്തിൽ എനിക്ക് സുജിയേട്ടൻ ഭയങ്കര ലക്കായിരുന്നു
അത് മാത്രമേ ആഘോഷി.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മ ഇങ്ങനെ കാണുന്ന കൂട്ടങ്ങളും ഒരു സമയത്ത് വണ്ടിയിൽ എല്ലാവരും കയറി പോയി വിചാരിച്ചു പിന്നെ മറന്നു പോയിക്കൊണ്ടിരിക്കണം.
അല്ലേ സുജിയേട്ടാ?
പിന്നെ കണ്ടില്ല, വല്ലപ്പോഴും കാണുള്ളൂ. ഒരു ഹായ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വേർഷൻ ഹായ് എവിടെയുണ്ട്, ഞാൻ എന്റെ സ്ഥലത്ത് നിന്ന് റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു, ആരെല്ലാം മാത്രം അല്ലാണ്ട് കാണില്ല.
ഓപ്പോസിറ്റ് പോകുമ്പോൾ ഒരു ചെറിയൊരു ലൈറ്റ് ജസ്റ്റ് ഒരു റൈറ്റ് അടിച്ച് കാണിക്കുക, ഒരു ഹോൺ ജസ്റ്റ് ഹൈ കാണിക്കുക മതി.
മാസങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്, മാസങ്ങൾക്ക് ശേഷം.
മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് എപ്പോഴേലും കാണും.
അതാണ് പറഞ്ഞ ഒറ്റപ്പെട്ടൊരു ജീവിതമാണ്. അതിനെ ആ രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം.
കണ്ടാൽ കണ്ടു എന്നേ പറയാൻ പറ്റൂ.
പറ്റില്ലെങ്കിൽ
ആ ഒരു സ്കീമിൽ പോകും. കണ്ടാൽ കണ്ടു, അത്ര.
അല്ലാണ്ടില്ല, വേണം.
മെന്റൽ സ്ട്രെങ്ത്തും കൂടി ഇതില്
അത്
അത് മെയിൻറ്റെയിൻ ആവും.
ഉണ്ടെങ്കിൽ തന്നെയാണ്.
അത് കാലക്രമേണ അത് വരും.
ഉറപ്പായിട്ടും എന്നാലും മാത്രമേ പറ്റുള്ളൂ.
എടുത്തേ പറ്റൂന്ന്.
അത് ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ നമ്മൾ പെട്ടുപോകുന്ന സ്ഥലങ്ങളുണ്ട്.
അതെ,
അവിടെ നിന്നൊക്കെ നമ്മളിങ്ങനെ എടുത്തു വരുന്ന ഓരോ അനുഭവത്തിൽ കൂടെ ഉണ്ടാവും. ഞാനും തുടക്കത്തിലൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്, അതെല്ലാം അങ്ങ് മാറി.
ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന്റെ ഉദ്ദേശം എന്നാ? നിങ്ങളെ വിളിച്ച് ശല്യം ചെയ്യാണ്ടിരിക്കാനല്ലേ?
ആരെ വിളിച്ചേ?
ഇല്ല, ഞങ്ങള് വിളിക്കും, ശല്യം ചെയ്യും.
അല്ല, ഉള്ള കാര്യങ്ങള് പറയണാണ്. കാരണം പല ആൾക്കാരും ഇവിടെ സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്
അല്ലേ? അല്ലേ?
ഇവിടെ എത്ര തവണ കാണിച്ചു
പറയുന്നത്.
ഇങ്ങോട്ട് നോക്കേ, അതിനുവേണ്ടി തന്നെയല്ലേ നിങ്ങളെ പ്ലാൻ? ഞങ്ങളിതെല്ലാം പഠിപ്പിച്ചിറക്കും
ഏറെക്കുറെ അങ്ങനെയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല,
അല്ലേ?
അല്ല, ഇതാദ്യം കാണിച്ചു കൊടുത്ത കാര്യം തന്നെയാണ് അല്ലേ?
അതെ, അതല്ലേ സംഭവം ഞങ്ങൾക്ക് മനസ്സിലായി.
ഇതാദ്യം കാണിച്ചു കൊടുത്ത കാര്യം തന്നെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ അതെങ്ങനെയാന്ന് പറഞ്ഞു വിളിക്കാതെ
ഇവിടെ എത്തുമ്പോൾ ടൈറ്റ് വരും, ഇവിടെ എത്തുമ്പോൾ ടൈറ്റ്
പിന്നെ നിങ്ങൾക്ക് ഏത് പാദയാത്രയ്ക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഞങ്ങള് വിളിക്കും, ശല്യം ചെയ്യും ഞങ്ങള്.
എന്ന് ഇവിടെ
അതെ, വിളിക്കാം, ഫോണ് ഞങ്ങൾ എടുക്കില്ലെന്നുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ കേട്ടല്ല, ഇവിടെ GPS മാൻ എന്ന് പറഞ്ഞ സേവാക്കി വെച്ചവരൊക്കെ ഉണ്ട്. പിന്നെ ടാക്കോ പരമായിട്ട് എന്ത് കേസുണ്ടെങ്കിലും ഇങ്ങനെ വേറെന്താണ്.
കൈ പോയാ.
ഞാനിപ്പോ ഒരു ഓടി ഒരു യവന്മാരൊക്കെ റോട്ടി ഇറങ്ങണതിന് മുമ്പ് ഇവിടെ രക്ഷപ്പെടണം.
ഉറപ്പായിട്ടും. കാരണം ഓരോരുത്തരും ഒരു ചാനലായിട്ട്
അതുപോലെ എന്നോട്ട് ഓൺലൈൻ. ഇവിടെ യൂറോപ്പ് സ്വർഗമാ.
കാലാവസ്ഥയിലൊക്കെ അതിജീവിച്ചേ പറ്റൂ. അതിന് ഞാൻ പറഞ്ഞത് നമുക്ക് അങ്ങനത്തെ ഒരു മെന്റൽ സ്ട്രെങ്ത് വേണം.
കഷ്ടപ്പാടുണ്ട്, ഇവിടെ എത്താൻ ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഇല്ലാണ്ടല്ല.
എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്.
നിങ്ങളെല്ലാം വണ്ടിയിൽ കയറുമ്പല്ലേ ചേട്ടാ?
അതെ.
ഇവരൊക്കെ വണ്ടി കയറുന്ന നിങ്ങളൊക്കെ നമ്പർ സേവ് ആക്കി എടുത്തു.
ആ.
എടുക്ക നിങ്ങളൊക്കെ നമ്പർ എടുക്കണ്ടല്ലോ അത് കാണുമ്പോ.
ആ, കണ്ടാ നമുക്കിട്ട് പണി. എന്നാലും വിടൂല, ഞങ്ങള് മാറണം പോലെ പുറകെ പോകും.
പിന്നെ നിങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇൻ കേസ് നമ്മളെ വിളിച്ചാൽ പോലും കിട്ടിയില്ല എന്നുള്ളൊരു അവസരത്തിൽ
അതെ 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 അതെ
ആ.
ആരെങ്കിലുമൊക്കെ എപ്പോഴും നമ്മൾ ഇതിൽ ലൈനിലുണ്ടാവും.
അതെ.
പക്ഷെ വിളിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ മൈൻഡിലുണ്ടാവണം. അതിന് വേണ്ടിയിട്ടൊരു തുടക്കത്തിൽ ഒന്ന് പറഞ്ഞു വെക്കുന്നതായി.
കാരണം എന്താണ്? കാരണം എന്താ, നമ്മ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ മൊബൈൽ കയ്യിലെടുക്കില്ല, ഉള്ളിണാക്കിയ ഒരാളെടുക്കില്ല.
അതെ,
അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ ആരും കിട്ടണില്ല.
വിളിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ അതൊരു മെയിൻ ഘടകമാണ്. അതിന്റെ പേരിലാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചൊന്ന് ആദ്യം ഒന്ന് കണ്ടാൽ അങ്ങനെയുള്ള ഒരു സന്ദർഭം വരുമ്പോൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യില്ല.
അപ്പൊ ശരി.